അമ്മേ നാരായണ. chottanikkara ക്ഷേത്രത്തിലെ 2025 മഹോത്സവം 6-ാം തീയതി കൊടിയേറി 15-ാം തീയതി അത്തം ഗുരുതിയോടുകൂടി സമാപിക്കുന്നതാണ്. 6-ാം തീയതി വൈകുന്നേരം 6:30-യോടുകൂടി കൊടിയേറ്റം ഉണ്ടാവും. അതിനുശേഷം പറക്കെഴുന്നള്ളിപ്പാണ് പിറ്റേ ദിവസം തൊട്ട്. പറക്കെഴുന്നള്ളിപ്പിന് ശേഷം 10-ാം തീയതി ഉത്സവബലി, 12-ാം തീയതിയാണ് വിശ്വപ്രസിദ്ധമായ മകം തൊഴൽ. ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം രാത്രി 9:30 വരെ മകം തൊഴലിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിപുലമായ സൗകര്യങ്ങൾ ദേവസ്വം ബോർഡും ക്ഷേത്ര ഉപദേശക സമിതിയും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. ക്യൂ സിസ്റ്റവും പന്തലിന്റെയൊക്കെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം കുടിവെള്ളം, സംഭാരം, ലഘുഭക്ഷണം തുടങ്ങിയ എല്ലാ വിധ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തുന്നു. 13-ാം തീയതിയാണ് പൂരം എഴുന്നള്ളിപ്പ്. 7 ഘടകപൂരങ്ങളോട് കൂടിയുള്ള എഴുന്നള്ളിപ്പ് 13-ാം തീയതിയാണ്. 14-ാം തീയതി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെ ഉത്തരമാറാട്ട്, 15-ാം തീയതി അത്തം വലിയ ഗുരുതിയോടുകൂടി ഉത്സവം പരിസമാപ്തി കുറിക്കുന്നതാണ്. ഭക്തജനങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.